സൂപ്പറാ, കാണുമ്പോ തന്നെ അറിയാം സൂപ്പറാ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മമ്മി, എനിക്ക് താറാവ് മുട്ട തിന്നാൻ കൊതിയാവോ മമ്മി?
ഇത് ഒറ്റ ഇടിയാ തരും കേട്ടോ. ആ.
ഈ താറാവിന്റെ ഇറച്ചിയോ തിന്നാൻ പറ്റുന്നില്ല, മുട്ടയെങ്കിലും ഞാൻ തിന്നട്ടെ. ഈ സമയം തിന്നാൻ കൊതികളൊക്കെ തിന്നണം.
ആ. ഉം.
കക്ക കിളിപ്പോ നമ്മുടെ കിളി മാറിപ്പോയിന്ന് എനിക്ക് തോന്നുന്നത്. മമ്മിയാണ് ഇതിന്റെ മാസ്റ്റർ chef കേട്ടോ. നമ്മളിതിനകത്ത് ഹെൽപ്പറാണ് കേട്ടോ മമ്മി. കറി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല അല്ലേ മമ്മി?
ഞാൻ പറഞ്ഞില്ലേ മോളോടൊന്നും വേണ്ട, എല്ലായിടത്തും പോയി.
അനാവശ്യ കൊതികളാണ് ഇതിനെല്ലാം കാരണം അല്ലേ മമ്മി?
അവര് പറഞ്ഞു കുഞ്ഞ് പൊളിക്കേണ്ട കാര്യമില്ല, പക്ഷെ
അപ്പൊ ഞാനവിടെ നിൽക്കും.
ആ, ഇതിനകത്തോട്ട് ഞാൻ കാണിച്ചു തരാം.
കുഞ്ഞിനകത്തൊക്കെ ഉണ്ട്.
ഇതുണ്ട്, ഇതുണ്ട്, ഇത്രയും ഞെക്കിയാൽ മതി. ഇത് മൊത്തം പൊളിക്കാൻ പോയ പണിയാണ്.
ആ, മൊത്തം പൊളിക്കണ്ട.
എങ്ങനെ അതിന്റെ ആ വേസ്റ്റ് അല്ലേ?
ഓക്കെ, ഇത് തീരെ കുഞ്ഞ അവിടെ ചുമ്മാ ഞെക്കിയാൽ ഉണ്ട് നടുവ് താഴത്തോട്ട് വന്നു.
ഡാഡിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമായിട്ട് ഇതുണ്ട്, ഇതൊക്കെ ഇത്രയും പണിയേ ഉള്ളൂ. ഇത് ഉണ്ടോ? ചുമ്മാ ഒരു ഞെക്ക് കൊടുത്താൽ കിട്ടാൽ മതി.
ഞാൻ നോക്കിയപ്പോ മമ്മി ഭയങ്കര ഇൻട്രസ്റ്റ് കയറി എന്നോട് പറയാതെ നിന്ന് ഒരുക്കാൻ തുടങ്ങിയായിരുന്നു കേട്ടോ.
വട്ടിക്ക്
മമ്മി ഇപ്പൊ മനസ്സിലായി നല്ല നടപടിയില്ല.
പക്ഷെ തീരെയല്ല മോനെ, നടക്കില്ല.
ഇതെന്നാന്നറിയോ? ഇത് വറുത്ത് കഴിയുമ്പോൾ ഇത്ര കാണും. ഇത് മമ്മി ഇതിനകത്താക്കി എല്ലാം പറിച്ചിട്ടേ.
ആ, ഇല്ലെന്നേ.
വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ കൂടുതൽ അടിപൊളിയാണെങ്കിൽ ഇത് വാങ്ങിക്കൊടുത്താൽ മതി എന്നൊക്കെ അല്ലേ?
ഉം.
ഞാനും മമ്മിയും കൂടെ പോയി മേടിക്കും ഇതേ. ഞങ്ങൾക്ക് എന്തെങ്കിലും പണിയെടുക്കണമെന്ന് തോന്നിയല്ലേ മമ്മി?
ഉം.
ഇത്ര നാളും അങ്ങനെ വലിയ പണിയെടുക്കാതെയൊക്കെ നമ്മളിങ്ങനെ കഴിഞ്ഞു പോവായിരുന്നു അല്ലേ മമ്മി?
ഉം. അങ്ങനെ വെല്ലുവിളി പോയി. ഇത് കുഞ്ഞായതുകൊണ്ടേ.
പക്ഷേ ഇത് ഞാൻ ഇപ്പൊ വേസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിങ്ങോട്ട് എന്താ ഇതിന്റെ തിന്നാൻ കൊള്ളാവുന്ന ഇങ്ങോട്ട് ഇട്ടേനെ.
ഉം. പിട്ട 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 പിട്ട
ആ എന്താ പൊന്നെ, കിച്ചാമണി നേരത്തെ കുളിച്ച് ടിപ്പായി മിടുക്കിയായിട്ടോ.
പിടിക്കുകയായിട്ടാ.
അപ്പൊ അവളോട് ആരും പറയല്ലോ.
അതുകൊണ്ടല്ല എനിക്ക് ആ മൊത്തം ഒരു ഇതായിരുന്നു, ഒരു ഈർച്ചയായിരുന്നു.
ഇത് ഓർത്തിട്ടല്ലേ നിനക്ക് ഈർച്ച വെച്ച്?
അതല്ല അതല്ല, വാക്സ് ചെയ്തിട്ടാ,
ആ, എനിക്ക് മനസ്സിലായിടി, നീയൊക്കെ ഭയങ്കര CBSE English medium നിന്റെയൊക്കെ വളഞ്ഞ ബുദ്ധിയാ കേട്ടോ.
വാക്സ് ചെയ്തിട്ടൊരു ഈർച്ചയായിരുന്നു അതാ.
ആ, ഇതൊക്കെ ഓർക്കുമ്പോ ഈർച്ച തോന്നോടി.
അല്ലെന്നേ, ചെയ്തിട്ടുള്ളൊരു ഈർച്ച. നിങ്ങളാരും ചെയ്തില്ലല്ലോ വാക്സ്.
എന്നതാ ഞങ്ങൾ ഇമ്മാതിരി വാക്സിൻ ചെയ്തിരിക്കണോ അല്ലേ മീ?
ആ,
നീയൊക്കെ ഭയങ്കര ചെറുപ്പക്കാരിയല്ലേ, ഞങ്ങള്
നിങ്ങൾക്ക് നേരത്തെ വാക്സ് ചെയ്തിരിക്കുന്നത്.
നിന്നെ പോലെയാണോ ഞങ്ങൾ അല്ലേ മീ?
നാളെ വെറുതെ വിട്ടേരെ, പോട്ടെ.
ആവല്ലേ, അടുത്ത ദിവസം സ്കൂളൊക്കെ തുറക്കുമല്ലേ?
ഉം. ഉം.
പോകാൻ കൊതിയാവുന്നുണ്ടോടി മമ്മി? നടപടിയില്ലാത്ത കേസാന്ന് തോന്നിയല്ലോ.
പിന്നല്ലാതെ ഞാൻ വെള്ളത്തിൽ.
പക്ഷെ ആ ചേച്ചി പറഞ്ഞുണ്ടല്ലോ, കുഞ്ഞി ഇതാവുമ്പം ഇങ്ങനെ പിട്ട കിള്ളി കളയണ്ട.
പക്ഷെ പിട്ടയുണ്ടോന്ന് നോക്കിയത് കണ്ടോ, ദൂരം പിട്ടയാണ്.
അത് ഇതെങ്ങനെ തിന്നുമല്ലേ? നമുക്കത് കിള്ളി കളയാണ്ട് തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും, കയ്പുമായിരിക്കും അല്ലേ?
ഉം. പിന്നല്ലേ,
വല്ല വയറിളക്കവും പിടിക്കും കേട്ടോ ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട്.
ചിലര് ഇങ്ങനെ പറഞ്ഞു കേട്ടു, ഉപ്പും കൂടെ ഉപ്പ് കല്ലില്ലേ ഇട്ട് കല്ലേലിട്ട് ഇങ്ങനെ ഉരച്ചാ പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞു തോന്നണില്ല, അറിയത്തില്ല.
അങ്ങനെയൊന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. ഇത് ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് വൃത്തിയാക്കണം അല്ലെ? പാടായത് നമുക്ക് എവിടെയും പോയി ഇരുന്ന് ചെയ്യാമായിരുന്നു.
ഉം. എവിടുന്നേലും ഈ വെള്ളം എല്ലാം കൂടെ ചീഞ്ഞ വെള്ളം എല്ലാം കൂടെ ചാടില്ലേ, മണമല്ലേ, അതാണ് പ്രശ്നം. വേണേ ഒരു കസേര
മീനൊക്കെ എല്ലാവർക്കും തിന്നാൻ ഇഷ്ടം, ഒരുക്കാൻ ആർക്കും ഇഷ്ടമില്ല കേട്ടോ.
ഒരു സ്റ്റൂൾ എടുത്തിട്ട് വേണമെങ്കിൽ. അയ്യോ, ഞാനൊന്നും മമ്മി കുറേ പിട്ട ഇട്ടിട്ടുണ്ട് ചിലപ്പോൾ.
മമ്മി പിട്ട ഇങ്ങോട്ടും തിന്നാൻ കൊള്ളാന്ന് അങ്ങോട്ടും ഇട്ടോണ്ടിരിക്കട്ടോ. മമ്മി നമ്മുടെ സെൻസ് ഓഫ് ഇതൊക്കെ പോയോ?
അത് അടി കാണുമായിരിക്കും അല്ലേ?
ആ, അതൊക്കെ നമുക്ക് കഴുകിയെടുക്കാനേ സാറില്ല.
ഇല്ല, ഇച്ചിരി പിട്ട ഇരുന്നാലും സാരമൊന്നുമില്ല.
ദേ ഇതിനകത്ത് കിടപ്പുണ്ട്.
അതാ നല്ലത്, ഇങ്ങോട്ടിട്ടോ.
അയ്യോ, നമ്മുടെ അധ്വാനം വെറുതെ ആയി പോയേനെ. ഏയ്, ഇത്രയും കിടക്കുവാ. ഇതിന്റെ ഇരട്ടി താഴെ വെള്ളത്തിൽ കിടപ്പുണ്ടോ ഇനി? ഇതെങ്ങനെയാ ഇത് ഇന്ന് മൊത്തം ഇത് കിള്ളിക്കൊണ്ടിരിക്കോ?
ഓ, ഞാൻ പറഞ്ഞല്ലേ മോളോടൊന്നും വേണ്ട, എല്ലായിടത്തും പോയി.
അനാവശ്യ കൊതികളാണ് ഇതിനെല്ലാം കാരണം അല്ലേ അമ്മി?
അതെ,
വലിയ വലിയ വിലയൊന്നും ഇല്ല കേട്ടോ കക്കായ്ക്ക്. എത്ര രൂപയായി?
230.
230 രൂപയായി കേട്ടോ. നമ്മള് കടയിലൊക്കെ പോയി വാങ്ങുമ്പോ എന്നാ വില ഇതിനൊക്കെ അല്ലേ?
ഒരു പ്ലേറ്റൊക്കെ മേടിക്കണേ അല്ലേ?
ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് 4 നേരം തിന്നാം മേടിച്ച്.
അതിനകത്തൊട്ട് കാര്യമായിട്ട് കാണുകയില്ല.
അത് ഇതുപോലെ വൃത്തിയാക്കുവോ ആർക്കറിയാം. 2 മണിക്കൂറത്തെ പ്രയത്നത്തിന് ശേഷം അല്ലേ അമ്മി? ഡാഡി ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോയിട്ടോ. ഡാഡി ഒരു ഇന്ന പണി കഴിഞ്ഞ് മടുത്ത് വന്നതാ.
അതെ,
ഡാഡിയെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ഡാഡി പോയി.
എന്നായാലും ഞങ്ങൾ കളഞ്ഞില്ല.
കിച്ചാമണി പിന്നെ ഇത് കണ്ടത് കിച്ചാമണി സ്റ്റാൻഡ് വിട്ടു. ഞാനും മമ്മിയും കൂടെ അഘോര പ്രയത്നം പ്രയത്നിച്ചിട്ടാണ്.
അതെ, എന്നാലും ഒരെണ്ണം പോലും കളഞ്ഞില്ല ഞങ്ങള്.
അതെ, ലാസ്റ്റ് ഞങ്ങളെടുത്ത് കളഞ്ഞാലോ എന്നൊക്കെ ഓർത്തതാ. ഇവിടെ എല്ലാരും പറഞ്ഞു എടുത്ത് കളാ കളാ മീൻസ് പട്ടിക്ക് വല്ലതും കൊടുക്കാന്നൊക്കെ.
അതെ അതെ,
അതുപോലെ നടക്കുകയല്ലായിരുന്നു കേട്ടോ, മടുത്തു പോവായിരുന്നേ.
കുഞ്ഞല്ലേ, അതുകൊണ്ടാ.
തീരെ കുഞ്ഞല്ലേ, പൊടിയല്ലേ. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമില്ല അല്ലേ മീ?
അപ്പൊ ഇത് അത് തന്നെ. അപ്പൊ അവര് പറഞ്ഞത് അങ്ങനെ പിട്ട കുത്തൊന്നും വേണ്ട, ഒരു 5-6 പ്രാവശ്യം നന്നായിട്ട് അങ്ങ് കഴുകി എടുത്താൽ മതി എന്നൊക്കെ.
എന്താണേലും ഒന്നാണ് നമുക്ക് തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കുന്നേ, മൊത്തം കയ്പായിരിക്കും.
അതെ, പക്ഷെ കൊറേ പിട്ട ഉണ്ടായിരുന്നേ.
അത് ഒത്തിരി ഉണ്ടായിരുന്നു.
ആ
എന്നാണേലും നമ്മൾ കളഞ്ഞില്ല അല്ലേ മീ?
അതെല്ലാം കുത്തിയെടുത്തു.
എടുത്ത്. അപ്പൊ മമ്മിയാണ് ഇതിന്റെ മാസ്റ്റർ chef കേട്ടോ. നമ്മളിതിനകത്ത് ഹെൽപ്പറാണ് കേട്ടോ മമ്മി.
ഏ
ഇതെല്ലാം നുള്ളിപ്പറക്കി വൃത്തിയായി വന്നപ്പോ തന്നെ 2 മണിക്കൂർ പോയി.
അതെ.
ഇനി ഇതിപ്പോ 6:45, 7 മണിയാകും പോവാ. നമ്മൾ 2 സവോളയും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും വേണ്ടേ? ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് പെറുക്കി വേഗം cook ചെയ്യാനുള്ള പരിപാടിയാ. വലിയ പാടൊന്നും ഇല്ലായിരിക്കും അല്ലേ?
ഏ
എങ്ങനെയാ അമ്മി കറി വെക്കാനാ ഉദ്ദേശിക്കുന്നേ?
കറി വെക്കാനായിട്ട് ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകൊക്കെ കൂടെ വഴറ്റിയിട്ട് മുളക് പൊടിയൊക്കെ കൂടെ ചൂടാക്കി എന്നിട്ട് അതിനകത്തേക്ക് ഇതും കൂടെ ഇട്ടാൽ ഒത്തിരി വേവൊന്നുമില്ല ഇതിന്.
പെട്ടെന്നൊന്ന് ഇളക്കിയെടുത്താ മതി.
ആ ഇച്ചിരി ഒരു 5-6 മിനിറ്റൊക്കെ വെച്ച് വെച്ച് മൂടി വെച്ചും ഇളക്കി പെറുക്കിയൊക്കെ നമുക്കറിയാം, ഓരോന്ന് വരുമ്പോൾ ഒക്കെ അറിയാം, വറുത്തൊക്കെ വരുന്നത് അറിയാം.
മതി അല്ലേ? എന്നാ കൊതിപ്പിക്കല്ലേ അമ്മി? കൊതിപ്പിക്കല്ലേ? കൊതി തോന്നുന്നു ഓർത്തിട്ട് തന്നെ.
എന്നാ അതെയാ, വേഗം റെഡിയാക്കാം.
ഞാൻ ഇത് വേഗം റെഡിയാക്കാം.
ഞാനും വേഗം കഴുകി എടുത്തോണ്ട് വരാം.
അമ്മി എന്നെ ആലോചിക്കുന്നേ, മമ്മി ചെമ്മീൻ കിളിപ്പോ, ചെമ്മീനും പോട്ടെ, കക്ക കിളിപ്പോ നമ്മുടെ കിളി മാറിപ്പോയിന്ന് എനിക്ക് തോന്നണേ.
അതെ,
2-3 കിളി പോയിന്ന് എനിക്ക് തോന്നണേ അല്ലേ മമ്മി?
ഇടയ്ക്കിടയ്ക്ക് മാറിയും മറിച്ചും ഒക്കെ ഇട്ടുകൊണ്ടിരുന്നു.
മമ്മി എന്നോട് പറയും ഏത് നേരത്തെ ഈ കക്ക മേടിക്കാൻ തോന്നിയത്?
ഓ, അല്ലേലും നേരാ. മക്കളോട് ഞാൻ പറയത്, ഇനി മേലെ ആവശ്യമില്ലാത്ത കൊതിയും കൊണ്ടൊന്നും ഇങ്ങോട്ട് വന്നേക്കരുത്.
ഓരോ അയ്യോ അത്
അയ്യോ, മനുഷ്യരുടെ ഇടപാട് തീർന്നു.
മമ്മി എനിക്ക് ഇനിയുണ്ട് കുറച്ച് കൊതികൾ. ഞാൻ
ഇനി വേണ്ട, ഇനി ഉടനെ ഒന്നും വേണ്ട.
മമ്മി ഇപ്പോഴാണേ ഒന്നും പറയില്ല ആരും, മനസ്സിലായില്ലേ?
ആ ആ
ഈ സമയം തിന്നാൻ കൊതികളൊക്കെ തിന്നണം.
ആ തിന്നാൻ പറ്റാതിരുന്നാ കൊള്ളിയല്ല, അതുകൊണ്ട് ഒത്തിരി ഭയങ്കരം കൊതി കൊതിക്കരുത്.
അതെ അതെ അതെ. ഇനി ഈ കൊതി കഴിയുമ്പോ എനിക്ക് അടുത്ത കൊതി എന്താണെന്നറിയോ?
ആ
എനിക്ക് ആലപ്പുഴയിൽ നിന്ന് നല്ല ഫ്രഷ് താറാവ്.
ആ ഇപ്പൊ ആലപ്പുഴ താറാവിനെല്ലാം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക പക്ഷിപ്പനിയായിട്ട്.
ആര് പറഞ്ഞു മമ്മിയോട്?
ഞാൻ പറഞ്ഞു പത്രം വായിക്കണം.
ചുമ്മാ ചുമ്മാ നോണയാട്ടോ.
ആ
മമ്മിയോട് ഞാൻ പറഞ്ഞ ആലപ്പുഴ പോവാം, ട്രിപ്പ് പോവാന്നൊക്കെ. മമ്മിക്ക് പോവാൻ താല്പര്യമില്ലേ? എന്റെ മമ്മി പറയും അവിടെ മൊത്തം വെള്ളപ്പൊക്കം, അങ്ങോട്ടൊന്നും പോവണ്ട എന്നാ പറയണേ. നിരുത്സാഹപ്പെടുത്തോ?
പത്രം വായിക്കണം, പക്ഷിപ്പനിയാ, എത്ര ദൂരം താറാവിനെയൊക്കെ കൊന്നു കളഞ്ഞെന്ന്.
ഈ പക്ഷിപ്പനി പിടിച്ചാ നമ്മളിങ്ങനെ പക്ഷി പോലെ ഇങ്ങനെ നടക്കുവോ?
ആ പക്ഷിയെ പോലെ ആകും അവസാനം.
അയ്യോ മമ്മി പൊളിച്ചു തുടങ്ങിയോ?
ആ പെട്ടെന്ന്
മമ്മി മാറിക്കാ, അല്ലെങ്കിൽ മമ്മിയെ കൊണ്ട് പണിയെടുപ്പിക്കാന്ന് പറയൂട്ടോ ആൾക്കാര് കേട്ടാ.
പെട്ടെന്ന്
ഒന്ന് മാറാവോ?
വെളുത്തുള്ളി പൊളിച്ചോ, വെളുത്തുള്ളി ചേർന്നങ്ങ് വഴറ്റി തുടങ്ങാം.
മമ്മിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം മമ്മി 2-3 TV show ഒക്കെ ഉള്ള. എനിക്ക് മമ്മി ആ കക്കയിറച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലോ നേരം.
ഞാൻ ആപ്പാടെ ടോപ്പ് സിംഗറെ കാണാറുള്ളൂ.
ഇപ്പൊ ഉണ്ടോ അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ ആട്ടിച്ച എണ്ണയാണോ മമ്മി? നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലല്ലേ? അതിൻ്റെ ഒരു കരട് കുരുമുളക്.
കുരുമുളക്
ആ എന്തിനാ എണ്ണ കേടാവാതിരിക്കാനാ?
എണ്ണ കേടാകാതിരിക്കാൻ ഒഴിക്കണം.
മമ്മിയുടെ സ്വന്തം കണ്ടുപിടുത്തമാണ് കേട്ടോ ഇതൊക്കെ.
സ്വന്തമൊന്നുമല്ല കേട്ടോ.
പിന്നെ കാരണവന്മാരായിട്ട് തഴകി പഴകി വന്നാണോ?
ഇതൊക്കെ പിന്നല്ലാതെ.
ഇതേ വെളുത്തുള്ളി, ഇഞ്ചി, മുളക് എല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. കക്ക നമുക്ക് ഇത്രയാണുള്ളത്. ഇത് എനിക്കായിട്ട് പുഴുങ്ങിയ മുട്ടയാണ്, ഞാൻ കഴിച്ചില്ല. അല്ലേ മീ?
കഴിക്കാൻ കേട്ടോ.
കഴിക്കാൻ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ വയറ്റി സ്ഥലം വേണ്ടേ കഴിക്കാൻ.
ആഹാ, രാവിലെ ഒഴുങ്ങി വെച്ചേക്കണ.
എന്നാ ചോറിൻ്റെ കൂടെ കഴിക്കാം. മമ്മി എനിക്ക് താറാമുട്ട തിന്നാൻ കൊതിയാവോ മമ്മി?
ഇത് ഒറ്റ ഇല്ലേ തരും കേട്ടോ. ആ ഒരു കൊതി ഇപ്പം മാറിയില്ല, അതിന് മുമ്പ്
അയ്യോ ജഗതി ജഗതി പറഞ്ഞ പോലെ ഇവള് ആർത്തി മൂത്തല്ലേ.
ഒരു കൊതി മാറിയില്ല ഇപ്പൊ. അതിന് ഒരു കൊതി കൊണ്ട് തന്നെ,
മമ്മി താറാമുട്ടയല്ലേ മമ്മി, വേറൊന്നും അല്ലല്ലോ.
ഒരു കൊതി കൊണ്ട് തന്നെ ഇവിടെ അവശതയായി മനുഷ്യര്.
മമ്മി താറാവിന്റെ ഇറച്ചിയോ തിന്നാൻ പറ്റുന്നില്ല, മുട്ടയെങ്കിലും ഞാൻ തിന്നട്ടെ. മമ്മേസ്
ആലോചിക്കാം.
മേ വിശക്കണോ?
ഇതാ അടുത്ത ആള്. എന്റെ കക്കായിറച്ചി മൊത്തം തിന്നു തീർക്കാനുള്ള ആള് ദേ വന്നിട്ടുണ്ട് കേട്ടോ.
വിശക്കണോ?
എനിക്ക് വല്ലതും കിട്ടിയാ ഭാഗ്യം.
എത്ര നേരമാവോ മീ?
ഇത് പെട്ടെന്നൊക്കെ ആകുന്ന
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
തിന്ന് സഹായിക്കണോന്നാണോ താങ്കൾ ഉദ്ദേശിച്ചത്?
ഉം? ഉം?
എന്താ വാങ്ങാമ്പഴം കൂടെ ചേർത്ത് ഇനി വിശക്കണമെന്നുണ്ടെങ്കിൽ
മധുരം വേണ്ട, നല്ല മസാലയൊക്കെ ഇട്ട്. ഓ ഓ ഓ.
ഓ മമ്മി അന്നോട് ചെറുപ്പായില്ലേ നോക്കിയേ.
അയ്യോ, മുടി വെട്ടിയോ?
മുടി വെട്ടി.
ഡൈയുടെ ബക്കറ്റ് ചടിതാ മമ്മീന്ന്.
ഇച്ചിരൂടെ മുടി, ഇച്ചിരൂടെ ഫ്രണ്ട് കുറച്ച്.
ആയിരുന്നല്ലോ.
ആണോ?
ആ സൈഡ് വെച്ച് കുറയ്ക്കായിരുന്നു.
ഏയ് മതി.
ഞാൻ വെട്ടിയേക്കുന്ന പോലെ ഇച്ചിരി സ്പൈക്കൊക്കെ ചെയ്തു.
ഓഹോ, അത് പെണ്ണുങ്ങൾക്ക് അങ്ങനെ കൊള്ളൂല.
ഏ അല്ല, ഇപ്പം ചെയ്യൂലേ എന്ന് പറഞ്ഞാ.
മമ്മി ചെയ്യണ്ട കേട്ടോ അമ്മ അങ്ങനെയൊന്നും.
ഏ
അമ്മ വിശക്കണോ?
വിശക്കണ എൻ്റെ കെട്ടിയോളോട് പറ.
കുണുവാവ
വിശക്കണോ?
ഞാനല്ല വിശക്കണേന്ന് ഭാര്യയോട് പറയുക.
കുണുവാവ
ഭക്ഷണമൊക്കെ ഭാര്യ ഉണ്ടാക്കി തരണം.
ഭാര്യയൊക്കെ എന്നാ വന്നേ?
ഭാര്യ.
ഭാര്യയൊക്കെ എന്നാ വന്നേ?
ഓഹോ, അമ്മയുടെ തീറ്റയുടെ കാര്യത്തിൽ ഭയങ്കര സ്നേഹം.
ചില ചില കാര്യങ്ങളിൽ ഭാര്യ ഇന്നലെ വന്നോളും, ചില കാര്യങ്ങളിൽ ഭാര്യ
അതെ അതെ.
ഭാര്യ
മുൻജന്മ സുഹൃത്തുമാണ് അല്ലേ? മീ പോയോ?
ആ കുഴപ്പമില്ല.
കിച്ചാമണി എന്തി?
കിച്ചാവണി TV കാണുന്നു.
ആണോ? ഞാനും പോട്ടെ, കുറെ നാളായി TV കണ്ടിട്ട്.
ആണോ? എന്നാ പൊക്കോ. ഏ മമ്മി അടുത്തോ മമ്മി.
പിന്നെ മടുത്തില്ല, എന്നത്തോണ്ട് പരിപാടി നിർത്തുക.
എന്ത് എന്റെ കൊതി മാറ്റില്ല?
ആ ഇത് കൂട്ട് ആവശ്യമില്ലാത്ത കൊതിയൊന്നും മേലെ കൊതിച്ചേക്കരുത്.
അങ്ങനെ പറയല്ലേ അമ്മി, നല്ലതല്ലേ
ഈ കുഞ്ഞ്
മമ്മി? ഇത് കാൽസ്യം മമ്മി.
ആവശ്യമൊന്നുമില്ലാത്ത വല്ല വലുതൊക്കെ ഉണ്ടാകുമ്പോഴോ ഇതൊക്കെ അറിയാൻ പറ്റും.
ഏ
ഈ കുഞ്ഞൊക്കെ ഇതൊക്കെ ആരെക്കൊണ്ട് പറ്റുന്നത്. ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. മേടിച്ച് കഴിക്കാം നമുക്ക്. കാടമുട്ട മാത്രമൊന്നുമില്ല, കാടമുട്ട ഒക്കെ നല്ലതാണല്ലോ പറഞ്ഞത്.
എന്നാ അമ്മി? കാടമുട്ട നമുക്ക് വലിയ അലച്ചിലില്ലാതെ അത്യാവശ്യം ഗുണഗണങ്ങൾ കിട്ടുന്ന ഒരു സാധനമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് കൂട്ടൊക്കെ കഴിച്ചാൽ മതി.
ഇതൊക്കെ ആകുമ്പോ അലച്ചിലാണേ
അത് തന്നെ. ഇത് മാറുന്നു.
നമ്മുടെ കിച്ചാമണി കള്ളി പെരുങ്കള്ളി എനിക്കിങ്ങോട്ട് തന്നിട്ട് തിന്നണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി സൂക്ഷിച്ച് വെച്ചേക്കണാണ്. അവള് ക്ലിപ്പ് ഇട്ട് വെച്ചേക്കുന്നുണ്ടോ?
അവക്ക്.
അവള് ക്ലിപ്പ് ഞാൻ കാണിച്ചു. അവള് ക്ലിപ്പ് ഇട്ടേക്കണു.
അയ്യോ,
ഏ
അവള് എന്ത് പൊട്ടിച്ചാലും എനിക്കിവിടെ തന്നെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ തന്നെ, അല്ലെങ്കിൽ ഒരു സാധനം എനിക്ക് കിട്ടത്തില്ല. ഞാൻ ഈ സാധനം മേടിക്കണം മറന്നു പോകും.
അവളെ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടിയാണ് ക്ലിപ്പിട്ടത്.
അതെ. ആ പാവം വെച്ച് എനിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ.
ഹോൾ അവക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പിന്റെ അസുഖം ഉണ്ടല്ലോ.
കിച്ചാമണി ഞാനും തമ്മിലുള്ള ടൈപ്പിലാണ്.
രണ്ടുപേരും കളിയാണ് കേട്ടോ.
അത് കിച്ചാമണി എന്ത് പൊട്ടിച്ചു കഴിഞ്ഞാലും എനിക്കും തന്നെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകുന്നു.
പറഞ്ഞിട്ടുണ്ട്. പേരിന് അവൾ ഒന്ന് രണ്ടെണ്ണം വച്ചിട്ടില്ലേ?
ആ
ആ അമ്മ, ഞാൻ ഇളക്കി സഹായിക്കണോ?
എന്താ വലിയ വലിയ ഇളക്കിളക്കണ്ട.
ഒന്ന് ഉപദ്രവിക്കാ ആണോ? ഒന്ന് ഉപദ്രവിക്കാതെ പോയി തരാമോന്നല്ലേ?
അതെ.
മമ്മി അതിന്റെ ആ ഗ്യാപ്പിൽ മമ്മിക്ക് കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. ഇന്ന് ഓൾറെഡി പണിയൊക്കെ ലേറ്റ് ആയി. മമ്മി ഈ സമയം കുളിച്ച് ഭക്ഷണം കഴിക്കണ മമ്മിയാ.
വലിയ ഓരോന്ന്
അതിന്റെ ഇടയ്ക്ക് ഒരു തക്കാളിയൊക്കെ ആയിട്ട് മമ്മി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചത്തക്കാളി.
ഇത് മാറുന്നോ?
എന്താ
ഈ സൈഡിലേക്ക് മതിയോ?
ഈ തക്കാളിയും കൂടെ വഴന്നിട്ട് നമ്മൾ മസാലയൊക്കെ ഇടും അല്ലേ?
ആ ആ
മമ്മി ഒരു സംഭവമാണ് മമ്മി,
ഇല്ലയോ?
തമാശ പറഞ്ഞല്ല.
ഡാഡി ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ, കക്കയിറച്ചി ആയിട്ടില്ല. ഡാഡി വന്നു.
ആയിട്ടില്ലല്ലേ?
5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യണേ ആവും ഡാഡി. 5 മിനിറ്റ് കൊണ്ടാവും.
തീ ഇച്ചിരൂടെ കുറച്ചോ, ഇച്ചിരൂടെ.
അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മമ്മിയുടെ മാസ്റ്റർ പീസ് cooking ആണ് കേട്ടോ. മമ്മി പുകച്ചിലുള്ള മുളക് പൊടി ഇടണ്ട കേട്ടോ.
ഇതാ കാശ്മീരിയാ,
കശ്മീരി ആക്കെ കൊള്ളാം, പുകഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
കാശ്മീരിയാണ്, കാശ്മീരി.
ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്നല്ലേ? കുരുമുളക് പൊടി ഇടണ്ടേ?
ആ, കുരുമുളക് പൊടി നന്നായിട്ട് ഇടണം.
അതാ ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ.
ഗരം മസാല ഒരു ലേശം അല്ലേ? ശകലം പെരിഞ്ചീരകത്തിന്റെ പൊടി. ഇതൊക്കെ മമ്മിയുടെ മാസ്റ്റർ പീസാണ്. ആളുകൾ നോക്കി പഠിക്കുക അല്ലേ മീ?
എൻ്റെ പൊന്നെ, ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞോട്ടോ. ആവശ്യം അങ്ങനെയൊന്നും പറയണ്ട.
അതെന്താ
അത് ഇതിങ്ങനെയാണെന്ന് പോലും നമുക്കത് വേറെ രീതിയിലൊക്കെ വെക്കുന്നവർ കാണില്ലേ.
എന്നാ ഇങ്ങനെയും കക്ക വെക്കാം അല്ലേ?
എല്ലാ സാധനം ഇട്ടില്ലേ?
ഇനി നമ്മുടെ കക്ക ഇടുവല്ലേ മീ? അങ്ങനെ ഫൈനലി നമ്മുടെ കക്കവേ ഉരുളിക്കകത്തേക്ക് ഇടുവാണല്ലേ മീ? എന്തെല്ലാം പാടുപെട്ടു അല്ലേ? ഇനി മേല ഉണ്ടാക്കിയാണെന്നൊക്കെയാ മമ്മി പറഞ്ഞ. അയ്യോ മതി, അതെന്നാൽ തീരെ പിഞ്ച് കുഞ്ഞി കക്കയായിപ്പോയി എല്ലാം.
കുഞ്ഞി കുഞ്ഞി കക്കയായിപ്പോയി.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കാം.
കറിക്ക് നല്ലതായിരിക്കും കേട്ടോ.
ഇത് മിക്കവാറും വലിപ്പവും കാണില്ല രുചിയും കാണില്ലെങ്കിൽ തീർന്നല്ലേ മീ?
അങ്ങനെ നമുക്ക് ശുഭപ്രതീക്ഷ വയ്ക്കാം,
ഏയ് മമ്മി ഉണ്ടാക്കുന്ന അങ്ങനെ രുചിക്ക് അങ്ങനെ കുറവൊന്നും വരില്ല,
ശുഭപ്രതീക്ഷ വയ്ക്കാം. നല്ലതായിരിക്കും, ചെറുതൊക്കെ നല്ലതായിരിക്കും, നന്നായിട്ട്.
നല്ലതായിരിക്കും, നന്നായിരിക്കും. വെള്ളം ഒഴിക്കണോ മമ്മി ഇതിനകത്ത്?
വെള്ളം നമുക്ക് വെള്ളം വരുമോന്ന് നോക്കട്ടെ, എന്നിട്ട് ഒഴിക്കാം കേട്ടോ.
നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാം അല്ലേ? ഒരുപാട് നീണ്ടു നിന്നാൽ കൊള്ളില്ല അല്ലേ? എനിക്ക് ഒത്തിരി ഡ്രൈ ആവണമെന്നില്ല കേട്ടോ മമ്മി.
നല്ല ഫ്രൈ ആയിട്ട് വരെ എടുക്കണം കേട്ടോ.
ആ അങ്ങനെ വേണ്ട മമ്മി, ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന എനിക്കിഷ്ടം. മമ്മിക്ക് എന്ത് കറി ഉണ്ടാക്കിയാലും ഡ്രൈ ആവുന്ന ഇഷ്ടം അല്ലേ?
Dry fry.
ഇത് ഞാൻ എത്ര നേരം എടുക്കും മമ്മി?
ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആവി കയറിയിട്ടേ പൊടിച്ച് നന്നായിട്ട് ചൂടായിട്ട് ഒരു 8 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഓഫാക്കാം.
ആ ആ 8 മിനിറ്റ് കഴിയുമ്പോൾ ഓഫാക്കാം അല്ലേ? ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുക്കാം.
കുരുമുളക് പൊടി നന്നായിട്ട് ഇടണം.
ഇടണം. മമ്മി ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കേട്ടോ. മമ്മിക്ക് പേടി കക്കയിറച്ചി ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നുള്ളത് മമ്മി ഒരു ടെൻഷനുണ്ട് കേട്ടോ. തീരപ്രദേശത്തുള്ളവരൊക്കെ മമ്മിയെ പഞ്ഞിക്കിടരുത്. ഞങ്ങളുടെ കക്കയിറച്ചി ഇങ്ങനെയാണ് അല്ലേ മമ്മി?
ഞങ്ങളങ്ങനെ വെക്കാറില്ല.
വയ്ക്കാറില്ല,
അതെ, നമുക്കതിന് അത്ര അറിവൊന്നുമില്ല.
ഉള്ള അറിവൊക്കെ വെച്ച് ഉണ്ടാക്കുക അല്ലേ?
അത് തന്നെ.
ഇപ്പൊ ഒരു 10-15 മിനിറ്റ് നമ്മുടെ കക്കയിറച്ചി വെന്തിട്ടുണ്ട്. ഇനി മമ്മി കുറച്ചുകൂടെ എണ്ണയിൽ കുറച്ച് ഉള്ളിയും ഒക്കെ പൊട്ടിച്ച് ഒന്നുകൂടി ഒഴിക്കാൻ പോവാണ്. നല്ല രുചി വരുന്നേന്ന് മമ്മി പറയണേ അല്ലേ മമ്മി?
ആ ആ ഇച്ചിരിയും കൂടെ ഒരു ശകലം കൂടെ ഒരു എണ്ണമയത്തിലിരിക്കട്ടെ എന്നോർത്തേ.
അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ നാടൻ cooking സ്റ്റൈലാ. മമ്മിക്ക് ഭയങ്കര ചമ്മലാട്ടോ, കന്നാസിന്ന് ഡയറക്റ്റ് എണ്ണ ഒഴിക്കുന്നതൊന്നും കാണിക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. മമ്മി ഇതൊക്കെ നമ്മുടെ നാടൻ cooking കേട്ടോ.
നാടൻ കുക്കിങ്ങാണ്.
നമ്മുടെ ഭയങ്കര കുക്കറി ഷോ ഒന്നും അല്ല ഇവിടെ നടക്കുന്നത് കേട്ടോ. നമ്മുടെ നാടൻ
അല്ല, നമ്മൾ
ഇത് മമ്മിക്ക് വേറെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല. അയ്യോ മതി. ഈ ഉള്ളി മാത്രം പൊട്ടിച്ച് ഇനി മസാല ഒന്നും ചേർക്കുന്നില്ലല്ലോ.
ഒന്നും ഞാൻ വെച്ച കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ശകലം കൂടെ ചേർക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, ഒന്നുകൂടി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ഈ കൂടെ വേണമെങ്കിൽ മസാല കുറവാന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ആഡ് ചെയ്യത്തില്ലേ, മൂപ്പിച്ചൊക്കെ ഇടാം കേട്ടോ.
ആ ആ പിന്നല്ലേ.
അത് ഓരോരുത്തരുടെ ഇഷ്ടം.
ആ അല്ല, നമ്മുടെ രൂപയ്ക്കൊക്കെ വയറിന് എരിച്ചിലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ
നമ്മള് അതെ, എനിക്ക് വയറെരിച്ചിലുള്ളതുകൊണ്ട് അമ്മി മസാല കുറച്ചേ ചേർത്തിട്ടുള്ളൂ അല്ലേ അമ്മി?
ആ കുറച്ച് കുറച്ച്.
മമ്മി ഉള്ളി താളിച്ചൊഴിക്കുന്ന അസുലഭ നിമിഷത്തിനായിട്ട് ഞാൻ ക്യാമറയായിട്ട് ഇവിടെ കാത്തു നിൽക്കുക. ഭയങ്കരമായിട്ട് നിന്ന് മടുക്കും മമ്മി പെട്ടെന്ന്. ഞാൻ എന്നാ ഈ മാങ്ങാപ്പഴേ, അതെല്ലേ, വാഴക്കുല പഴുത്ത് മഴക്കാലമായോണ്ട് താമസിച്ചാണോ പഴുക്കുന്നത്?
ആ നമ്മൾ വാഴക്കല പഴുത്ത് തുടങ്ങി കേട്ടോ. നമ്മുടെ വാഴക്കല പഴുത്ത് തുടങ്ങി. ആ മഴക്കാലമാണ്, ഇച്ചിരി താമസിച്ചു പോയി. ഇവിടെ ഒരെണ്ണം പഴുത്ത് തീർന്നുകൊണ്ടിരിക്കണം.
ആരെങ്കിലും തിന്നുന്നുണ്ടോ ഈ പഴമൊക്കെ?
ഞാൻ മാത്രം തിന്നുന്നുണ്ട്.
നമ്മുടെ വീഡിയോയിൽ വാഴക്കുല ഹൈലൈറ്റ് ആണെന്ന് എല്ലാരും കമന്റ് ചെയ്യാറുണ്ട്. ഇവിടെ ഡാഡി ഇഷ്ടം പോലെ വാഴ നട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ ആഴ്ച എല്ലാ ദിവസവും തന്നെ കൊല എടുക്കാനുണ്ടല്ലേ മമ്മി?
ആ അതിൻ്റെ അകത്ത് കരിവേപ്പിലയുടെ നോക്കാം.
കറിവേപ്പില തീർന്നു മമ്മി.
തീർന്നോ?
ദേ ഇവിടെ ഞാൻ ഈ മാങ്ങാപ്പഴം ഒന്ന് ചെത്തി തീർക്കട്ടെ ഈ സമയം കൊണ്ട്. എന്നിട്ട് മാങ്ങാപ്പഴവും കക്കയിറച്ചിയും ചോറും കൂടെ കഴിക്കാം അല്ലേ?
ആ
ഞാനിവിടെ എല്ലാം ചെത്തി കഴിഞ്ഞിട്ട് കണ്ടിക്കാന്ന് ഓർത്തിരിക്കുക. അല്ലെ നമ്മൾ ചെത്തി കണ്ടിക്കുന്നതിന്റെ കൂടെ ഇത് തിന്ന് തീർന്നു പോവും. ഒന്നിച്ച് കണ്ടിച്ചു വെക്കാം അല്ലേ?
അതെ, അതാണ്
റെഡി ആയില്ലേ മീ?
റെഡി. ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ട്.
അങ്ങ് എടുത്തു കഴിഞ്ഞാ അല്ലേ?
അതെ.
എന്നാ ഞാൻ ഓടിപ്പോയി കുളിക്കട്ടെ കേട്ടോ.
ആ കുളിച്ചിട്ട് വരാം. ഞാനും കുളിച്ചിട്ടേ കഴിക്കുന്നുള്ളൂ.
നമുക്ക് കുളിച്ചിട്ട് കഴിക്കാം.
നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി.
സൂപ്പറാ സൂപ്പറാ, കാണുമ്പോ തന്നെ അറിയാം സൂപ്പറാ. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ
മമ്മി നമ്മുടെ മാങ്ങാപ്പഴം ഒരു വല വെച്ച് മൂടിക്കോ.
ഏ അപ്പറേ അപ്പറേ കൊട്ട വെച്ച് മൂടാം.
ഈ കക്കയിറച്ചി ഉള്ളപ്പോൾ ആരാണ് അച്ചാർ കഴിക്കാൻ പോണത്?
അച്ചാറും കക്കയിറച്ചിയും ചോറും ഈ മഴയത്ത് സൂപ്പർ കോമ്പിനേഷൻ അല്ലേ മമ്മി?
അടിപൊളി കോമ്പിനേഷൻ.
സൂപ്പറാട്ടോ,
ആ എനിക്ക് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അടിപൊളിയാട്ടോ. കുഞ്ഞി കക്ക ഒരുക്കാൻ കുറച്ച് പാടാണേലും നല്ല ടേസ്റ്റ് ആയിരുന്നു.
കുഞ്ഞിക്കൊക്കെ ടേസ്റ്റ് കുറച്ച് നോക്കട്ടോ.
കുഞ്ഞിക്കക്കാ ടേസ്റ്റ്.
ഒരു കുഞ്ഞു കൊച്ചു ഇവിടെ നിന്ന് കഴിക്കണ നോക്കി. എങ്ങനെയുണ്ടെടി?
നല്ല
നല്ലാണോ?
ചോറുണ്ട് കഴിഞ്ഞാൽ നമുക്ക് മാങ്ങാപ്പഴം കഴിക്കാം. ഇതുണ്ടോ, ചെത്തി വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ട് കഴിഞ്ഞ്.
കൊതിച്ചി. ഇതിനാണോ കൊതിന്ന് പറയണേ? ഏ,
ഇല്ല, ഞാൻ ഇപ്പഴാ കാണുന്നത്.
നീ ശരിക്കൊരു കൊതിച്ചിയാണോടി?
അല്ല,
പിന്നെ
നല്ല പ്രായമല്ലേ.
ഞാൻ ചുമ്മാ എടുത്ത് കഴിച്ചു നോക്കിയാ.
കൊതിച്ചി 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 പെണ്ണ്.
ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി. ഇല്ല, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി കഴിച്ചാ.
ദേ, അടുത്തൊരു കൊതിച്ചി വരുന്നുണ്ടേ.
ഉം.
അവിടെ മുടി കെട്ടി മമ്മി സുന്ദരിയായല്ലോ അമ്മേ.
ഓ, അമ്മയോട് ചോദിച്ചു ഹെയർ സ്റ്റൈൽ വേണം മാറ്റിയോ?
ആ, ആര് ചോദിച്ചു?
ഉണ്ണി.
ആ.
മാറ്റിയിട്ടില്ല, ദിവ്യയുടെ മുട്ടയായിരിക്കണേ.
എന്റെ മുട്ട രാവിലെ മമ്മി എനിക്ക് വേണ്ടി പുഴുങ്ങിയ മുട്ട.
കാലത്ത് പുഴുങ്ങി വെച്ചേക്കണ മുട്ടയാണേ. ഇതിനെയൊക്കെ എന്നാ ചെയ്താൽ മതിയോ?
മമ്മി ഓർമ്മിപ്പിക്കണ്ടേ, ഞാൻ മറന്നുപോയി.